ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് അടിച്ചൊതുക്കി ഇല്ലാതാക്കുന്ന ഒരു മാങ്കൂട്ടത്തെയാണ് പത്രക്കാർക്ക് മുന്നിൽ വന്നതും കണ്ടതും. തൊട്ടടുത്ത് യൂത്ത് കോൺഗ്രസിന്റെ അബിൻ വർക്കിയും ഇരിപ്പുറപ്പിക്കുന്നുണ്ടായിരുന്നു. എത്ര കാലമായി നിങ്ങൾ എന്നെ കുറ്റവാളിയാക്കാൻ ശ്രമിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് രേഖാമൂലമുള്ള കാര്യങ്ങളെ പുറത്തുവിട്ട് മാങ്കൂട്ടം സംസാരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ മാത്രമല്ല മാങ്കൂട്ടത്തിൽ നേരെ ആവശ്യമില്ലാതെ കല്ലെറിഞ്ഞ കമ്മികളും സഖാക്കളും ഒറ്റയടിക്ക് വാപ്പൂട്ടി എന്ന് പറഞ്ഞാൽ മതി. ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് ക്യാമ്പിൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിനിധികൾ തിരിഞ്ഞു എന്നും രൂക്ഷ വിമർശനം ഉയർത്തി എന്നൊക്കെ പറഞ്ഞ് പല പുകിലുകളാണ് ഈ മാധ്യമപ്പടയും അതുപോലെ തന്നെ കമ്മി സഖാക്കളും ഉണ്ടാക്കി തീർത്തത്. പണ്ട് സജീവ കോൺഗ്രസ് പ്രവർത്തകനായി നിന്നപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം പേരിൽ ഒരു കാറ് വാങ്ങിയത് പോലും വലിയ വിവാദമായി ചർച്ചകളിലേക്ക് സഖാക്കളും മാധ്യമങ്ങളും കൊണ്ടെത്തിച്ചിരുന്നു. പക്ഷെ അമ്മയുടെ പേരിലെടുത്ത് ലോണിൽ വാങ്ങിയതാണ് എന്ന കൃത്യ മറുപടിയായിരുന്നു അന്ന് മാങ്കൂട്ടം നൽകിയത്. തീർന്നില്ല, പാലക്കാട്ടേക്ക് ട്രോളിയിൽ പണമെത്തിച്ചു എന്ന് കേരളം കത്തിക്കുന്ന നുണകളും അടിച്ചു നിരത്തി. പിന്നാലെയാണ് നിലമ്പൂരിലെ ട്രോളി പരിശോധന. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിപ്പോ വയനാട് ദുരിതബാധിതരുടെ ചട്ടിയിൽ കൈയിട്ടു എന്ന് പറഞ്ഞ് എൺപത്തെട്ട് ലക്ഷം മുക്കിയ അടുത്ത കഥയുമായിട്ടാണ് വീണ്ടും സഖാക്കൾ മാങ്കൂട്ടത്തിന് നേരെ കല്ലെറിയുന്നത്. എന്നാൽ ഇത്തവണ മാങ്കൂട്ടം പതിവ് സ്റ്റൈൽ തെറ്റിച്ചുകൊണ്ട് തന്നെ വഞ്ചകനാക്കാൻ നോക്കണ്ട എന്ന് തറപ്പിച്ചു പറഞ്ഞപ്പോൾ കമ്മി സഖാക്കൾക്ക് മാളത്തിൽ ഒളിക്കാൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ.
നിങ്ങളുടെ ഏഹ്, സംസ്ഥാന ക്യാമ്പിനുള്ളിൽ അത്തരത്തിലുള്ള വിമർശനം ഉയർന്നു എന്നാ. അത് ഏതാ നിങ്ങളുടെ സംസ്ഥാന ക്യാ- നിങ്ങളുടെ ക്യാമ്പിനുള്ളിലെ നിങ്ങളുടെ പങ്കെടുത്ത പ്രവർത്തകര് പങ്കെടുത്ത പ്രവർത്തകര് പങ്കെടുത്ത പ്രവർ ആ, നി- ഇനിയിപ്പോ ആരെങ്കിലും കൂടി പറയിപ്പിക്കാൻ നിങ്ങളുടെ ക്യാമ്പിനുള്ളില് നിങ്ങളുടെ ക്യാമ്പിനുള്ളില് നിങ്ങളുടെ പ്രവർത്തകർ ഉന്നയിച്ച ഏഹ്, വിമർശനമാണ് പറഞ്ഞത് രാഹുൽ, ഇത്തരത്തിലുള്ള സാമ്പത്തിക നിയമനം ഉണ്ടായിട്ടുണ്ട്.
ആരാ ഉന്നയിച്ച പറ? ആരാ ഉന്നയിച്ചത്? ആരാ ഉന്നയിച്ചത്? ആരാ ഉന്നയിച്ചത്? ഒരാ ഒരാളെ കൊണ്ട് പറയിക്കാവോ? ഒരാളെ കൊണ്ട് പറയിക്കാവോ? ഒരാളെ കൊണ്ട് പറയിക്കാവോ? ഒരാളെ കൊണ്ട് പറയിക്കാവോ? പറഞ്ഞ ആളുടെ പേര് പറ. അല്ല, പറഞ്ഞ ആളുടെ പേര് പറ. അല്ല സഹോദര, പറഞ്ഞ ആളിന്റെ പേര് പറയൂ.
അത് അതിന് newsmalayalam ത്തിന്റെ വാർത്തയാണെന്ന് പറയുന്നത് എങ്ങനെയാ?
പറഞ്ഞ ആളിന്റെ പേര് പറയൂ. പറഞ്ഞ ആളിന്റെ പേര് പറയൂ.
നിങ്ങളുടെ നിങ്ങളുടെ ക്യാമ്പിനുള്ളിൽ ഉണ്ടായ വിമർശനം രാഹുൽ അതെ അതെ അല്ല, നിങ്ങള നിങ്ങളെ നിങ്ങളെ അധ്യക്ഷനായിട്ട് നിങ്ങളുടെ ക്യാമ്പിനുള്ളിലെ വാർത്തകളാണ് വരുന്നത്.
പറഞ്ഞ ആളിന്റെ പേര് പറയൂ. അതായത് ആ ക്യാമ്പിന്റെ അധ്യക്ഷൻ ഞാനാണല്ലോ, അങ്ങല്ലല്ലോ, ഞാനാണല്ലോ സഹോദര. അങ്ങ അങ്ങയുടെ ചോദ്യം കഴിഞ്ഞല്ലോ, ചോദ്യം കഴിഞ്ഞല്ലോ. വല്ലാതെ അല്ല, ഇത് ഒന്ന് പറയട്ടെ.
ഞാൻ ഒരു ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
അങ്ങയുടെ ചോദ്യം കഴിഞ്ഞു, ഇനി ഞാൻ മറുപടി പറയട്ടെ. അങ്ങയുടെ ചോദ്യം എന്താണ്? ക്യാമ്പിനകത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലോ, ആ ക്യാമ്പിന്റെ അധ്യക്ഷനാണ് ഞാൻ. ആ ക്യാമ്പിന്റെ വിവിധ പ്രസീഡിയങ്ങളിൽ ഇരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്ന സഹപ്രവർത്തകർ. ആ ക്യാമ്പിനകത്ത് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല, ഒന്ന്. അപ്പൊ ഇനി പോട്ടെ, നിങ്ങളൊരു വാർത്ത കൊടുത്തു. ആ വാർത്ത ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ അതിനകത്ത് തന്നെ ആധികാരികതയില്ല. ഒന്ന്, ക്യാമ്പിനകത്ത് ഒരാളും പറഞ്ഞിട്ടില്ല. പറഞ്ഞെങ്കിൽ ആ ആളുടെ പേര് പറയൂ. ആ ആളുടെ പേര് പറഞ്ഞിട്ട് ആ ആളെ കൊണ്ടൊന്ന് പറയിക്കൂ അങ്ങനെ പറഞ്ഞു എന്ന്. ഇനി രണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തൊരു ആധികാരികതയില്ല. ഇനി ആ ആളെ ക്യാരി ചെയ്തിട്ട് തന്നെ ക്യാമ്പിലൊരു പ്രതിനിധി, എഴുന്നൂറ്റി എൺപത്തി ആറ് പേര് പങ്കെടുത്തൊരു ക്യാമ്പിൻ്റെ പ്രതിനിധി എന്ന ഒരു ജനറലൈസേഷൻ ടാഗിനകത്ത് നിങ്ങൾ കൊടുത്തത് ഫണ്ടിൻ്റെ വിഷയമാണ്. ആ ഫണ്ടിനെ പറ്റിയിട്ടുള്ള മറുപടിയാണ് ഈ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം.
നമുക്ക് ഒരു മിനിറ്റ്.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോകാം.
ഫണ്ട് ചോദിക്കാം, രാഹുലിന്റെ ഫണ്ടിനെ ചോദിക്കാം, ഫണ്ടിനെ ചോദിക്കാം അല്ലേ?
ആ അടുത്തതിലേക്ക് പോകാം.
രാഹുൽ ഫണ്ടിന്റെ കാര്യത്തിന് പകരം സർക്കാർ ഭൂമിയെ കുറ്റപ്പെടുത്തി. ആ ചോദ്യം ചോദിച്ചപ്പോൾ രാഹുലിന്റെ മറുപടി ഫണ്ടിലേക്ക്. ശരി, രാഹുൽ പറഞ്ഞ ഫണ്ടിലേക്ക്. ഈ ഫണ്ട് ഇപ്പൊ എത്ര ലക്ഷം രൂപയാണ് മുഴുവൻ കളക്ട് ചെയ്തിട്ടുള്ളത് ബാങ്കിൽ?
എൺപത്തി എട്ട് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് രൂപ
യാ, ഈ അക്കൗണ്ട് മൊത്തം അക്കൗണ്ട് വഴിയാണോ പൈസ കളക്ട് ചെയ്തത്?
ആ മുഴുവൻ അക്കൗണ്ട് വഴിയാണ്.
അല്ല, ഈ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റികൾ നിങ്ങളുടെ അക്കൗണ്ടിൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തന്നുള്ള കാര്യമല്ല ചോദിക്കുന്നത്. നേരിട്ട് കളക്ട് ചെയ്ത് ജനങ്ങളുടെ കളക്ട് ചെയ്ത അക്കൗണ്ട് വഴിയാണോ?
അതായത് ഞങ്ങൾ ഏത് മെക്കാനിസത്തിലൂടെയാണോ കളക്ട് ചെയ്തത് അത് ഫുൾ പൈസ അക്കൗണ്ടഡ് ആണ്.
അല്ല, ജനങ്ങളുടെ ചലഞ്ച് നടത്തുമ്പോൾ നിങ്ങൾ നടത്തിയ ചലഞ്ച് ചലഞ്ച് നടത്തുമ്പോൾ അവർ ബാങ്ക് അക്കൗണ്ടിലൊക്കെയാണോ പൈസ തന്നെ?
ആ അല്ല, അത് ഡിവൈഎഫ്ഐ നടത്തിയ ചലഞ്ച് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം.
ഡിവൈഎഫ്ഐക്ക് ഈ ആരോപണം ഡിവൈഎഫ്ഐയുടെ പാർട്ടിക്ക് ആരോപണമില്ല.
ഡിവൈഎഫ്ഐ നടത്തി നിങ്ങളൊരു ആരോപണം, അതെന്തൊരു ചോദ്യം? ശേ, ഒരു ഒരു ബേസ് ഇല്ലാത്ത ചോദ്യം പറയല്ലേ, ബേസ് ഇല്ലാത്ത ചോദ്യം പറയല്ലേ.
അതല്ല, ഡിവൈഎഫ്ഐ ആരോപണമില്ലല്ലോ. അതല്ല, അത് ലോജിക്കല്ലേ ചോദിക്കുന്നത്.
കേരളത്തിലെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം കമ്മിറ്റികൾ ഒരു ചുമ്മാതെ ഒരു ചോദ്യം പറയാൻ വേണ്ടിയിട്ടൊരു ചോദ്യം പറയില്ല.
ആ.
അതിന്റെ യുക്തി എന്താ? ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ.
ആ.
അപ്പം പായസ ചലഞ്ചിന്റെ പൈസ ഓരോ താഴത്തെ ഘടകങ്ങൾ കളക്ട് ചെയ്യുന്നു. ആ കളക്ട് ചെയ്യുന്ന ഘടകങ്ങൾ മേളിലേക്ക് കൊടുക്കുന്നു. ആ മേളിലേക്ക് കൊടുക്കുന്ന പ്രക്രിയ തന്നെയാണല്ലോ. എന്നാൽ ഇപ്പം ഞാനൊരു ആരോപണം ഉന്നയിക്കുക, ഞാനൊരു ആരോപണം ഉന്നയിക്കുകയാണ്, നിങ്ങൾ പറഞ്ഞതിന്റെ സേക്ക് പറയുകയാണ്, ഡിവൈഎഫ്ഐക്ക് ഇരുപത് കോടിയല്ല മുപ്പത് കോടിയാണ് താഴെത്തട്ടിൽ നിന്ന് ക്രമീകരിച്ചതെന്ന് പറഞ്ഞാൽ അത് പിന്നെ എങ്ങനെ തെളിയിക്കാൻ പറ്റുക?